ബ്രസീലിൽ മുൻ പ്രസിഡന്റ് ബോൾസനാരോ അനുകൂലികളുടെ ആക്രമണം. പാർലമെന്റും സുപ്രീം കോടതിയും പ്രസിഡന്റിന്റെ കൊട്ടാരവും ആക്രമിച്ചു. പ്രസിഡന്റായി ലുല ഡ സിൽവ സ്ഥാനമേറ്റ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ആക്രമണം നടക്കുന്നത്. അക്രമികൾ തീവ്ര വലതുപക്ഷക്കാരാണെന്നും ഇവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ലുല ഡ സിൽവ വ്യക്തമാക്കി. കലാപം നേരിടാൻ സർക്കാർ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ആതിര ചേരുന്നു. ആതിര, ഏതു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം ബ്രസീലിൽ നടക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കമലേഷ്, ബ്രസീലിൽ മുൻ പ്രസിഡന്റ് ബോൾസനാരോ അനുകൂലികൾ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. ജനാധിപത്യ കേന്ദ്രങ്ങളായ പാർലമെന്റും സുപ്രീം കോടതിയും അതുപോലെ പ്രസിഡന്റിന്റെ കൊട്ടാരവും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ്. വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് പുതിയ പ്രസിഡന്റായി ലുലാഡ സിൽവ അധികാരമേറ്റത് തന്നെയാണ്. അതായത് ഒക്ടോബർ 30-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റായിട്ടുള്ള ബോൾസനാരോയെ നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ഇടതു നേതാവായിട്ടുള്ള ലുലാഡ സിൽവ അധികാരത്തിലെത്തിയത്. ഇതിനെ തുടർന്ന് പല രീതിയിലുള്ള കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പുതിയ അധികാരവുമായി സഹകരിക്കുമെന്ന് ബോൾസനാരോ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും തൻ്റെ പരാജയം തുറന്നു സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ജനുവരി 1-ന് ലുലാഡ സിൽവ അധികാരമേൽക്കുമ്പോഴും പ്രതിഷേധക്കാർ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും ബ്രസീലിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വ്യാപകമായ ആക്രമണം നടന്നിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. പാർലമെന്റ് കെട്ടിടത്തിലേക്കും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലേക്കും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്കും അതിക്രമിച്ച് സുരക്ഷാ സേനയുടെ ബാരിക്കേഡുകൾ മറികടന്ന് അതിക്രമിച്ച് കയറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പാർലമെന്റ് കെട്ടിടത്തിലെ നിയമസഭാ ചേംബറുകൾ തകർക്കുക, അതുപോലെ തന്നെ ജനൽ ചില്ലുകൾ തകർക്കുക, ഫർണിച്ചറുകൾ നശിപ്പിക്കുക തുടങ്ങി വ്യാപകമായ നാശനഷ്ടങ്ങൾ ഈ പ്രതിഷേധക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലും ഓഫീസുകളിലും ഉൾപ്പെടെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ബ്രസീൽ കമ്മ്യൂണിക്കേഷൻ മന്ത്രി ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സുരക്ഷാ സേനയ്ക്കു നേരെയും വാഹനങ്ങൾക്കു നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ തീവ്ര വലതുപക്ഷക്കാരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ലുലാഡ സിൽവ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ അഭാവം ഉണ്ടായിട്ടുണ്ടെന്ന് അന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുകയും എന്നാൽ ഈ പ്രതിഷേധക്കാർക്കെതിരെ അല്ലെങ്കിൽ അക്രമികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കിയാൽ കാണാം, 2021 ജനുവരി 6-ന് അമേരിക്കയിൽ ജോ ബൈഡൻ അധികാരത്തിലെത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ അനുകൂലികൾ ക്യാപിറ്റോൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അതിന് സമാനമായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെ ഇതിനെ പറയാം കമലേഷ്.
ക്യാപിറ്റൽ ആക്രമണത്തിന് സമാനമായ ആക്രമണം തന്നെയാണ് ബ്രസീലിലും നടക്കുന്നത്. സുപ്രീം കോടതിയും പ്രസിഡന്റിന്റെ കൊട്ടാരവും പാർലമെന്റും അടക്കം ബോൾസനാരോ അനുകൂലികൾ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. പ്രസിഡന്റ് ലുല ഡ സിൽവ സ്ഥാനമേറ്റ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു വലിയ തരത്തിലുള്ള ആക്രമണം ബ്രസീലിൽ നടക്കുന്നത്. അക്രമികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. ആതിരയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.